ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചന കേൾവിക്ക് വേണ്ടി നാം നമ്മെ തന്നെ ഒരുക്കുകയാണല്ലോ. കാതോർക്കുക, മനസ്സൊരുക്കുക. ദൈവശബ്ദം നമ്മോട് വളരെ വ്യക്തമായി ഇടപെടേണ്ടതിന് പ്രാർത്ഥനാപൂർവം ശ്രദ്ധിക്കുകയും ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും, വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനമറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവിൻ്റെ തിരുമുമ്പിലിരിക്കുമ്പോൾ നമ്മെ സന്തോഷിപ്പിക്കുവാൻ, ബലപ്പെടുത്തുവാൻ, ചിന്തിപ്പിക്കുവാൻ, ധൈര്യപ്പെടുത്തുവാൻ നമുക്ക് നൽകിത്തരുന്ന ഓരോ ദിവസത്തെ ദൈവാലോചനയ്ക്കായി നിങ്ങളെക്കാളധികം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ വചനത്തിലേക്ക് നോക്കുമ്പോൾ ദൈവമായ കർത്താവ് അഗാധമായി മറഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങളും എന്നെ ബോധിപ്പിക്കുന്നത് ദൈവത്തിന് എന്നോടുള്ള കരുണയും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ ദൈവം എനിക്ക് ചെയ്തു തരുന്ന കൃപയുമാണെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഒത്തിരി ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും എല്ലാം ചെയ്തുകൊണ്ട് ഇന്ന് തിരുവെഴുത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം 17-ാം സങ്കീർത്തനത്തിൽ നിന്നാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. 17-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 17-ാം സങ്കീർത്തനം 6-ാമത്തെ വാക്യം. ദൈവമേ, ഞാൻ അങ്ങയോട് അപേക്ഷിച്ചിരിക്കുന്നു, അങ്ങെനിക്ക് ഉത്തരം അരുളുമല്ലോ. ഞാനൊന്നുകൂടെ ആവർത്തിക്കാം. ദൈവമേ, ഞാൻ അങ്ങയോട് അപേക്ഷിച്ചിരിക്കുന്നു, അങ്ങെനിക്ക് ഉത്തരമരുളുമല്ലോ. ഞാൻ മുമ്പ് ഓർപ്പിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഒന്നോടെ പറഞ്ഞു തുടങ്ങാം. കൊച്ചു കൊച്ചു പ്രാർത്ഥനയുടെ ഒരു രാജകുമാരൻ തന്നെയാണ് ദാവീദെന്ന് പറയാം. ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തോട് അപേക്ഷിക്കുകയും കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ദൈവമായ കർത്താവിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിക്കുകയും ദൈവത്തിൽ നിന്നൊരു മറുപടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന അഗ്രഗണ്യനായ പ്രാർത്ഥനാ മനുഷ്യനാണ് ദാവീദ്. എത്രയോ നുറുങ്ങ് നുറുങ്ങ് പ്രാർത്ഥനകളാണ് ദാവീദ് സങ്കീർത്തനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഏതൊരു കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ നടത്തുകയും ഏതെങ്കിലും തടസ്സങ്ങൾ നേരിട്ടാൽ പ്രാർത്ഥന കൊണ്ട് തടസ്സങ്ങളെ തരണം ചെയ്യുകയും തനിക്കൊരാവശ്യമുണ്ടായാൽ പ്രാർത്ഥനയോടെ ദൈവത്തോട് ഒരപ്പനോട് മകൻ ചോദിക്കുന്നത് പോലെ ചോദിക്കുകയും അങ്ങനെ ആ വിധത്തിൽ പ്രാർത്ഥനയെ വലുതായി കണ്ട ഒരു ഭക്തനാണ് ദാവീദ്. അത് സങ്കീർത്തനങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് ധ്യാനിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇവിടെ പ്രാർത്ഥനയെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു വാക്യമാണ് 6-ാം വാക്യം. പ്രാർത്ഥനയെ പരാമർശിക്കുന്ന ഒരുപാട് ചിന്തകൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ദാ ഈ വാക്യം ഒന്നുകൂടെ കേട്ടോ. അവിടെ പറയുന്ന ആദ്യത്തെ ഭാഗം ഇതാണ്: ദൈവമേ, ഞാൻ അങ്ങയോട് അപേക്ഷിച്ചിരിക്കുന്നു.
അതൊരു ഭൂതകാല പ്രയോഗത്തിലല്ല എഴുതിയിരിക്കുന്നത്, അപേക്ഷിക്കുകയാണെന്നല്ല. ചില കാര്യങ്ങൾ ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചിരിക്കുന്നു, ചില കാര്യങ്ങൾ ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയിൽ ചില കാര്യങ്ങൾ അങ്ങയോട് പറഞ്ഞിരിക്കുന്നു, അപേക്ഷിച്ചിരിക്കുന്നു. ദൈവത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അടുത്ത വാചകം കേട്ടോ, അങ്ങ് എനിക്ക് ഉത്തരമരുളുമല്ലോ. പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, ദൈവത്തിങ്കിലുള്ള ആ ഉറപ്പിൻ്റെ വാചകം. ഇതൊക്കെ സാധാരണ നമ്മൾ വായിച്ചു വിട്ടിട്ടുള്ളതാണ്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥനയോടെ ധ്യാനിക്കുകയും റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ തെളിഞ്ഞു വരുന്ന പ്രകാശനം അസാധാരണമാണ്. അതുകൊണ്ട് ആ വാചകം എന്നെ ഭയങ്കരമായിട്ട് ഉത്സാഹിപ്പിച്ചു. വളരെ പ്രതീക്ഷയോടെ ദാവീദ് രാജാവ് ദൈവത്തോട് പറയുക, ഞാൻ അങ്ങയോട് ചില കാര്യങ്ങൾ അപേക്ഷിച്ചിരിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുമല്ലോ, അല്ലേ? ഉത്തരമരുളുമല്ലോ. എത്ര ഇൻറ്റിമസിയില, എത്ര സ്നേഹത്തില, എത്ര ഉറപ്പില, സംശയലേശമന്യേ ആ ഒരു ബന്ധത്തിലല്ലേ പറയുന്നത്, ആ ഒരു ഉറപ്പിലല്ലേ പറയുന്നത്. ഒരു റിയൽ ഫാക്റ്റ് അതിനകത്ത് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഈ ഭാഗത്തെ വെച്ചുകൊണ്ട് പ്രാർത്ഥനയെ കേന്ദ്രീകരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മറുപടി വരുന്ന ചില വിഷയങ്ങളുണ്ട്. പ്രാർത്ഥിച്ച ആ ദിവസങ്ങളിൽ തന്നെ ഉത്തരം കിട്ടുന്നത് നമുക്ക് സന്തോഷമാണ്. രാവിലെ പ്രാർത്ഥിച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമുക്കതിൻ്റെ മറുപടി കിട്ടിയെന്ന് കേൾക്കുന്നത് ഉത്സാഹമാണ്. പക്ഷേ ഈ വാചകത്തെ മുൻനിർത്തിക്കൊണ്ടൊരു കാര്യം നമ്മൾ ഗ്രഹിക്കണം. എപ്പോഴും എല്ലാ പ്രാർത്ഥനയ്ക്കും അങ്ങനെ ഒരു മറുപടി കൈവശപ്പെടുത്താൻ ചിലപ്പോൾ എപ്പോഴും പറ്റിയെന്നിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ കൊടും പാപികളാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാത്രം ചെവിക്കൊള്ളത്തില്ല എന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളില്ലായികയില്ല. പക്ഷേ ഈ വാചകം ദാവീദ് പറയുക, ഞാൻ അങ്ങയോട് അപേക്ഷിച്ചിരിക്കും, എന്തൊക്കെയാണെന്നറിയില്ല, ഒത്തിരി കാര്യങ്ങൾ ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിന് വേണ്ടത്, എൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടത്, എന്നെ ഒന്ന് നേരെ നിർത്താൻ, എനിക്ക് എന്നെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളുടെ നിറവേറലിന് സമാധാനപൂർണനായി എനിക്ക് ജീവിച്ചു തീർക്കാൻ ഒത്തിരി കാര്യങ്ങൾ ദൈവത്തോട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. ആ കാര്യം ഒന്ന് ഹൃദയത്തിൽ കരുതിക്കൊണ്ടാൽ നല്ലതാകട്ടോ. ഈ ഭൂമിയിൽ നമുക്ക് ഒരു ജീവിതം തന്നിട്ട് കർത്താവ് കൈയൊഴിയും എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. നിങ്ങൾക്ക് ജയാളിയായി ജീവിക്കാൻ, നിങ്ങളുടെ കുടുംബം സ്വസ്ഥതയിലാകാൻ, നിങ്ങൾ സമാധാന പൂർണ്ണതയിൽ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് ജീവിക്കാൻ, പ്രത്യേകിച്ച് ജീവിതം തുടങ്ങി വെച്ചിരിക്കുന്ന നല്ല രാജ്യങ്ങളിലൊക്കെ പോയി പഠിച്ച് കയറി രക്ഷപ്പെടാൻ കൊതിച്ചു വിടുന്ന് പോയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളോട് ചേർത്ത് പറയാം, ചെന്നപ്പോൾ തന്നെ എല്ലാം നമ്മുടെ കൈവശം ഉണ്ടെന്നോ എല്ലാം അവിടെ ചെന്നപ്പോൾ ഓക്കെ ആണെന്നോ ഒന്നും ചിലപ്പോൾ ആയെന്നിരിക്കുകയില്ല. പക്ഷേ ഈ വാചകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. നിനക്കെന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ നിനക്കൊരു ദൈവമുണ്ടല്ലോ, നീ ദൈവത്തോട് അപേക്ഷിക്കണം. ആവശ്യങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ചില കാര്യങ്ങൾ നമുക്ക് അനിവാര്യമായി വരുമ്പോൾ, ആരും അടുത്തില്ലെങ്കിലും കയ്യിലൊന്നുമില്ലെങ്കിലും നമുക്ക് തിരുമുഖത്തേക്ക് നോക്കാൻ, കണ്ണുകൾ ഉയർത്തി നോക്കാൻ ഒരു ദൈവമുണ്ടല്ലോ. ദൈവത്തോട് അപേക്ഷിച്ചേക്കണം. അപേക്ഷിക്കുന്ന അന്ന് തന്നെ ചിലപ്പോൾ കാര്യം നടക്കണം എന്നുള്ള പിടിവാശിയും സിദ്ധാന്തമൊന്നും നമ്മൾ വീട്ടിൽ കിടന്ന് കാണിക്കുന്ന പോലെ ദൈവത്തിൻ്റെ അടുക്ക കാണിക്കരുത്. ദാവീദിനെ പോലെ, ഞാനിതിന് തലക്കെട്ടെഴുതിയിരിക്കുന്ന പോലെ ആത്മസംയമനത്തോടെ കാത്തിരിക്കണം. ചില കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കണം. എന്നിട്ട് ദൈവത്തോട് പറയണം, എൻ്റെ അപേക്ഷകളൊക്കെ അങ്ങയുടെ അടുക്കലുണ്ടല്ലോ, അങ്ങ് എനിക്ക് ഉത്തരമരുളുമല്ലോ, അതൊരു ഉറപ്പാകട്ടോ. ദൈവസന്നിധിയിൽ ഒരു കാര്യം നാം അപേക്ഷിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന സമയത്തായിരിക്കില്ല. നമ്മൾ വിശ്വസിക്കണം, എൻ്റെ കർത്താവിനോട് ഞാൻ അപേക്ഷിച്ചത് അങ്ങ് എനിക്ക് ഉത്തരമരുളും, എനിക്ക് മറുപടി കിട്ടും, അതിൻ്റെ അനുഭവം ഞാൻ അനുഭവിക്കും. അതാണല്ലോ ആ വാചകത്തിൻ്റെ രത്നച്ചുരുക്കം. ഇത് ഈ മാസത്തിൻ്റെ അവസാനത്തെ തീയതിയാണ്, ജൂലൈ 31. ഈ ജൂലൈ മാസം എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവത്തോട് അപേക്ഷിച്ചത്. പ്രത്യേകിച്ച് എന്നെ നിരന്തരമായി കേൾക്കുകയും ഞങ്ങളുടെ മിനിസ്ട്രിയൊക്കെ ഫോളോ ചെയ്യുകയും വെണ്ണിക്കുളത്തെ ചർച്ചുമായിട്ടൊക്കെ വലിയ അടുപ്പം പുലർത്തുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളിത് കേൾക്കുന്നുണ്ട്. വല്ലപ്പോഴും മാത്രം കേൾക്കുന്നവർ കണ്ടേക്കാം, അവരെന്തെങ്കിലും ആട്ടെ. എന്നാൽ സ്ഥിരമായി കർത്താവിൻ്റെ വചനം കേൾക്കുകയും ഇതിൽ നിന്ന് ദൈവീകത ആർജിച്ചെടുക്കുകയും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ജൂലൈ മാസത്തിൽ നമ്മുടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും അതല്ലാതെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യത്തിലും ഒക്കെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരുപാട് കാര്യങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ചവർ എന്നെ കേൾക്കുന്നുണ്ടാകുമല്ലോ. 31-ാം തീയതി ആയിട്ടും ചില കാര്യത്തിന് മറുപടി കിട്ടിക്കാണുകയില്ല. ജൂലൈ മാസം ഇതാ ഇന്ന് തീരുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നാം ദൈവത്തോട് അപേക്ഷിച്ച ഒരപേക്ഷയും ദൈവം തമ്പുരാൻ ശ്രദ്ധിക്കാതെ കടലാസ് ചുരുട്ടി എറിയുന്നത് പോലെ എറിയത്തില്ല. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് പറയാം, ഈ മാസത്തിൻ്റെ ഒരു ബൗണ്ടറി കിടക്കുമല്ലേ, ഇത് മാസാവസാന ദിവസമല്ലേ, അടുത്ത പ്രഭാതം ഒരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുകയല്ലേ. നമുക്ക് ഈ വാക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തോടൊരു വാക്ക് പറഞ്ഞുകൂടെ? അപ്പാ, ഞാൻ കഴിഞ്ഞ മാസം, അതല്ല കഴിഞ്ഞ കുറേ നാളുകളായി അങ്ങയോട് അപേക്ഷിച്ച കാര്യങ്ങൾ ഈ പുതിയ മാസത്തിലേക്ക് കയറുമ്പോൾ അങ്ങ് ഉത്തരമരുളുമല്ലോ അല്ലേ? സംശയമില്ല അതിനകത്ത്. പക്ഷെ ആ ചോദ്യത്തിനകത്തൊരു വലിയ സന്തോഷമില്ലേ? അങ്ങ് ഉത്തരമരുളുമല്ലോ. ഞാനതിനൊരു ദൂതായി നിങ്ങളുടെ കയ്യിൽ തരിക. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെന്തെങ്കിലും ദൈവത്തോട് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, എൻ്റെ ആ പൈസയുടെ കാര്യം, എൻ്റെ യാത്രയുടെ കാര്യം, എൻ്റെ പരീക്ഷ ജയിക്കുന്ന കാര്യം, എൻ്റെ കടം മാറുന്ന കാര്യം, എൻ്റെ കുഞ്ഞിനൊരു കല്യാണം നടക്കുന്ന കാര്യം, എൻ്റെ ശരീരത്തിൻ്റെ രോഗം മാറേണ്ട കാര്യം, എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ മാനിക്കപ്പെടേണ്ട കാര്യം, ഞാൻ 3-4 പ്രാവശ്യം ശ്രമിച്ചിട്ട് നടക്കാതെ പോയി, ഒരിക്കൽ കൂടി എന്നെ പരാജയപ്പെടുത്തല്ലേ എന്ന് ഞാൻ അപേക്ഷിച്ചിരിക്കുന്ന ആ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ആയിരക്കണക്കിന് ആളുകൾ ദൈവസന്നിധിയിൽ കേൾക്കുന്ന ഈ സന്ദേശത്തിൽ ഇതിൻ്റെ അങ്ങേ തലക്കിൽ നിൽക്കുന്ന നിങ്ങൾ എന്തൊക്കെയാണ് ദൈവത്തോട് അപേക്ഷിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടൊരു വാക്ക് ദൈവത്തോട് പറയട്ടെ. കഴിഞ്ഞ നാളുകളിൽ ഞാൻ അപേക്ഷിച്ച കാര്യം അങ്ങ് മറക്കില്ലല്ലോ. അങ്ങനെയൊന്നും അവിടെ ഇല്ല. ഓർക്കുന്നുണ്ടല്ലോ. ഞാൻ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ഇടയിലൊരു വാക്ക് പോലുമില്ല. ദാവീദ് ഉറപ്പിച്ചു പറയുന്നു, അങ്ങ് ഉത്തരമരുളുമല്ലോ. അപേക്ഷിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ആ പ്രാർത്ഥന തള്ളിപ്പോയെന്നോ ദൈവം അത് കേൾക്കത്തില്ലെന്നോ എൻ്റെ കുറ്റം കൊണ്ട് നടക്കത്തില്ലെന്നോ ഒന്നും മുൻവിധിക്കാൻ വരട്ടെ, വിധിക്കാൻ വരട്ടെ. ഈ വാക്യം അടിവരയിട്ടിട്ട് ദൈവസന്നിധിയിലൊന്ന് വിശ്വസിച്ചിട്ട് പറ, ഞാൻ അങ്ങയോട് അപേക്ഷിച്ചതൊക്കെയും അങ്ങെനിക്ക് ഉത്തരമരുളുമല്ലോ. ഞാൻ അപേക്ഷിച്ചിരിക്കുന്നു ഒത്തിരി കാര്യങ്ങൾ, ഒന്നും മറക്കില്ല അങ്ങ്, എല്ലാത്തിനും ഉത്തരമരുളും. ഞാൻ അങ്ങനെ തന്നെ ഹൃദയം തുറന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ആ ദൂത് പിടിച്ച് തന്നിട്ട് പ്രാർത്ഥിക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ ഏത് കാര്യമാണെങ്കിലും നാം നമ്മുടെ ദൈവത്തോട് അപേക്ഷിച്ചിരിക്കുന്നത് ഉത്തരമരുളുമല്ലോ. നമുക്കങ്ങനെ കർത്താവിൻ്റെ കണ്ണിലേക്ക് നോക്കി കണ്ണടച്ചേ, കേൾക്കുന്നവർ ഒരു നിമിഷം കണ്ണടച്ചേ, കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി, കർത്താവിനെ കാണാമോ എന്ന് നോക്കി, ഹൃദയത്തിൻ്റെ കണ്ണാടിയിൽ അകക്കണ്ണ് തുറന്ന് കർത്താവിനോട് പറ, അടുത്ത മാസം എനിക്കുത്തരമരുളൂലോ അല്ലേ? ആ ഒരു ബലത്തോടെ, ഒരു വിശ്വാസ, ഒരു രാഷ്ട്രീയക്കാരനോട് പറയുന്ന പോലെ അല്ലല്ലോ, വാക്കുമാറാത്ത ദൈവത്തോട് ഞാൻ അങ്ങയോട് അപേക്ഷിച്ചിരിക്കുന്നു, അങ്ങെനിക്ക് ഉത്തരം അരുളുമല്ലോ അല്ലേ?
കാത്തിരിക്കാം, അത് പ്രതീക്ഷിക്കാം. ആത്മസംയമനത്തോടെ ദൈവം അത് ചെയ്തു തരും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ദേശവും ഞാൻ ദൈവമക്കൾക്ക് കൈമാറുന്നു. നാഥനെ, ഒത്തിരി പേർ അങ്ങയോട് ഒരുപാട് കാര്യങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. വലിയ വിശ്വാസത്തിൽ അവർ പലരും. അങ്ങ് ലജ്ജിപ്പിക്കത്തില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങ് ഉത്തരമരുളുമല്ലോ. തീർച്ചയായും ഞാൻ അവർക്ക് ഉറപ്പ് കൊടുക്കുന്നു, ആത്മാവിൽ ഓഗസ്റ്റ് മാസത്തിൽ ഒത്തിരി കാര്യങ്ങളുടെ ഉത്തരമരുളും. ഞങ്ങളതിനായി കാത്തിരിക്കും. ഞങ്ങൾ അപേക്ഷിച്ചതൊക്കെയും ദൈവം ഉത്തരമരുളുമല്ലോ. സംഭവിക്കട്ടെ നാഥ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.